ഹൈറ്റ് കുറഞ്ഞ ചെയറിലിരിക്കുന്ന സമയത്ത് എനിക്ക് ഏറ്റവും കൂടുതൽ കംഫോർട്ട് കിട്ടുന്നൊരു പൊസിഷൻ ഞാനിപ്പോൾ ദാ ഇരിക്കുന്ന ഈ പൊസിഷനാണ്. സാധാരണ രീതിയിൽ രണ്ട് എൽബോയുടെയും സപ്പോർട്ട് ഈ തൈസിൻ്റെ മുകളിലേക്ക് വെച്ചിട്ട് റെസ്റ്റ് ചെയ്തിട്ട് ബോഡിയുടെ വെയിറ്റ് ഒന്ന് മുമ്പോട്ടേക്ക് ഷിഫ്റ്റ് ചെയ്തിട്ട് നന്നായിട്ട് തന്നെ തുടയിൽ സപ്പോർട്ട് ചെയ്തിരിക്കാനാണ് പലപ്പോഴും എനിക്കിഷ്ടം. പക്ഷേ എ സി എൽ റീകൺസ്ട്രക്ഷനും മെനിസ്കൽ സർജറിയും ഒക്കെ ചെയ്തിരിക്കുന്ന നിങ്ങളും ഈ ഒരു പൊസിഷനിലാണ് കണ്ടിന്യൂസ് ആയിട്ട് ഇരിക്കുന്നതെങ്കിൽ ഈ കണ്ടിന്യൂസ് എക്സേർട്ടഡ് പ്രഷർ കാരണം ക്വാഡ്രിസെപ്സ് മസിൽസിൽ ചെറിയ മാറ്റങ്ങളൊക്കെ വരാം. വളരെ സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മാറ്റങ്ങൾ കാരണം ക്വാഡ്രിസെപ്സ് മസിൽസിൽ വേസ്റ്റിംഗ് ഉണ്ടാവും. ഇങ്ങനെ വേസ്റ്റിംഗ് ഉണ്ടാകുന്നത് കൊണ്ട് തന്നെ പതിയെ പതിയെ പവർ കുറവുള്ളൊരു ഫീൽ ഉണ്ടാവും. ഇതൊരു പക്ഷേ ഇൻസ്റ്റെബിലിറ്റിക്ക് കാരണമാക്കാം, അല്ലെങ്കിൽ മുട്ടിലൊരു ബലക്കുറവ് പോലൊക്കെ തോന്നാം. അപ്പോൾ പ്രത്യേകിച്ച് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ സിറ്റിംഗ് പോസ്ചർ, പ്രത്യേകിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ പ്രൊലോങ്ഡ് സിറ്റിംഗ് പോസ്ചർ, കൂടുതൽ നേരം ഇരിക്കേണ്ട സാഹചര്യങ്ങളിലൊക്കെ ഇടയ്ക്കിടെ ഈ ഒരു പൊസിഷൻ ചേഞ്ച് ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കുക. എങ്കിൽ മാത്രമേ ഈ കണ്ടിന്യൂസ് ആയിട്ട് എക്സേർട്ട് ചെയ്യുന്ന പ്രഷറിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുള്ളൂ. ഞാൻ ഈ പറഞ്ഞ കോംപ്ലിക്കേഷൻസ് ഒന്നും വരാതിരിക്കാനും നിങ്ങൾക്ക് പ്രിക്കോഷൻ എടുക്കാൻ സാധിക്കുള്ളൂ. പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങളുടെ കണ്ടിന്യൂസ് ആയിട്ടുള്ള സിറ്റിംഗ് പോസ്ചർ കാരണവും പല രീതിയിലുള്ള ചേഞ്ചസ് മുട്ടിലുണ്ടാവാം. അപ്പോൾ മുട്ടിൽ വേദനയുണ്ട് അല്ലെങ്കിൽ മുട്ടിൽ ബലക്കുറവുണ്ടെങ്കിൽ സാധാരണ നമ്മളുടെ പോസ്ചറും അവിടെ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ളത് ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. കൂടുതൽ അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് നമ്മളുടെ എല്ലാ ദിവസത്തെയും വീഡിയോസ് ഫോളോ ചെയ്താൽ തീർച്ചയായിട്ടും ലഭിക്കും.